സ്വന്തം ഇരയുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്ന സമയത്തെ അയാൾ ആസ്വദിക്കുന്ന ഒരു ആനന്ദമുണ്ട്. അയാൾ മനസ്സുകൊണ്ട് അയാളുടെ ഒരു ആസ്വാദനത്തിൻ്റെ ആ ഒരു പീക്കിലേക്ക് പോകുന്ന ഒരു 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 രംഗമുണ്ട്. അയാളുടെ സാറ്റിസ്ഫാക്ഷനെ അയാൾ മീറ്റ് ചെയ്യുന്ന ഒരു രംഗമുണ്ട്. kalamkaval എന്ന് പറഞ്ഞ സിനിമ കാണുന്ന സമയത്ത് മമ്മൂക്ക തൻ്റെ ഓരോ എരേനെയും കൊല്ലുന്ന സമയത്തുണ്ടല്ലോ, അയാൾ ആസ്വദിക്കുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു സന്തോഷം മമ്മൂക്കാൻ്റെ ഫേസിൽ നമുക്ക് കാണാൻ പറ്റും, ആ ഒരു എക്സ്പ്രഷനിൽ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അതൊരു സിഗരറ്റ് ചവയ്ക്കുന്നതാവട്ടെ, അല്ലെങ്കിൽ വേറൊരാളെ ട്രാപ്പിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അയാളുടെ മനസ്സിലകത്തൂടെ കടന്നു പോകുന്ന ആ ഒരു പ്ലാൻ ആണെങ്കിൽ കൂടെ അത് അയാളുടെ ഫേസിൽ നമുക്ക് കാണാമെന്നുള്ളതാണ്. അതാണ് മമ്മൂക്ക, കളങ്കാവലിലെ മമ്മൂക്ക എന്ന് പറയുന്നത്. എക്സ്ട്രീംലി നെഗറ്റീവായിട്ടുള്ള ഒരു ക്യാരക്ടർ. നമുക്കറിയാം, റിയൽ ലൈഫിൽ നിന്ന് എടുത്തിട്ടുള്ള ചില സിനാരിയോസും അതേപോലെ തന്നെ ചില സംഭവങ്ങളൊക്കെ കോർത്തിണക്കിയിട്ട് അതിനകത്തേക്ക് ഈ കഥ എഴുതിയിട്ടുള്ള ആളുടെ ഫിക്ഷനും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് kalamkaval എന്ന് പറയുന്നത്. അല്ലാതെ ഇത് പൂർണ്ണമായിട്ടും സയനൈഡ് മോഹനന്റെ കഥയല്ല. പൂർണ്ണമായിട്ടും സയനൈഡ് മോഹനന്റെ കഥയാണെന്നുള്ള ലെവലിൽ നമ്മൾ ഈ ഒരു സിനിമേനെ സമീപിച്ചാൽ നമുക്ക് പല മിസ്മാച്ചിങ്ങും നമുക്കിതിനകത്ത് കാണാൻ പറ്റും എന്നുള്ളതാണ്. എന്നാൽ ഇതങ്ങനെ ഒരു സിനിമയല്ല, ഇതൊരു സിനിമയാണ്, പ്യൂർലി ഫിക്ഷനാണ്. ആ ഫിക്ഷനകത്ത് ഇന്ത്യയിലുള്ള ബാക്കിയുള്ള മുൻനിര സീനിയർ നടന്മാരെ എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് എക്സ്ട്രീംലി നെഗറ്റീവായിട്ടുള്ള ക്യാരക്ടറിനാണ് മമ്മൂക്ക ഇതിനകത്ത് ചെയ്ത് വെച്ചേക്കുന്നത് എന്നുള്ളതാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെയുടെ ഫേസിൽ വരുന്ന എക്സ്പ്രഷൻ മാത്രമല്ല, ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു റീജിയനിലെ ഒരു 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 സ്ലാങ് പിടിക്കുന്നതിൽ വരെ മമ്മൂക്കാനെ നമുക്കതിനകത്ത് കാണാം എന്നുള്ളതാണ്. നമുക്കറിയാലോ, രാജമാണിക്യം എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് യൂസ് ചെയ്തേക്കുന്നത് ട്രിവാൻഡ്രം സ്ലാങ് ആണ്. പക്ഷേ തിരുവനന്തപുരം സ്ലാങ് ആണെന്ന് നമ്മൾ പറയുമെങ്കിൽ കൂടെ അത് സിനിമയുടെ ഒരു രസം, അല്ലെങ്കിൽ സിനിമയുടെ ഒരു രസം എന്ന് പറയുന്ന സിനിമയുടെ ആ ഒരു എലമെന്റിനെ കൂട്ടാൻ വേണ്ടിയിട്ട് അത് കുറച്ച് ഓവറായിട്ട് കുറച്ച് ഹൈപ്പായിട്ടാണ് ചെയ്തേക്കുന്നത്. അല്ലാതെ തിരുവനന്തപുരത്തേക്ക് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ കാട്ടാക്കട ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനെ അത്രയും ഹൈപ്പായിട്ട് സംസാരിക്കുന്ന ആളുകളെ നമുക്ക് നമ്മൾ കണ്ടോളണമെന്നില്ല. പക്ഷേ മമ്മൂക്ക ഇതിനകത്ത്, ഈ സിനിമക്കകത്ത് മമ്മൂക്ക പിടിച്ചേക്കുന്ന സ്ലാങ് ഉണ്ടല്ലോ, അതേ സ്ലാങ് നമുക്ക് ഈ തിരുവനന്തപുരം ഈ സിനിമയിൽ പറയുന്ന ചില റീജിയണിലേക്ക് പോയാൽ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. കാരണം അത്ര മൈന്യൂട്ടായിട്ടാണ് ഇതിനകത്ത് സ്റ്റാൻലി എന്ന് പറയുന്ന സൈക്കോപാത്തിന്റെ ക്യാരക്ടറിനെ മമ്മൂക്ക പിടിച്ചേക്കുന്നത് എന്നുള്ളതാണ്.
അപ്പൊ ഈ സിനിമയിലേക്ക് വരുന്ന സമയത്ത് രണ്ട് ദ്വന്ദ്ങ്ങളാണ് ഈ സിനിമയെ തോളിലേറ്റി പോകുന്നതെന്നുള്ളത് നമ്മൾ പറയണം. അത് ഒന്ന് മമ്മൂക്കയാണ്, പിന്നെ ഒന്ന് വിനായകനാണ്. മമ്മൂക്ക ഒരു കഥാപാത്രമായിട്ട് വരുന്ന സിനിമകൾക്കൊരു പ്രശ്നമുണ്ട്. കാരണം മമ്മൂക്ക ഒരു ക്യാരക്ടറിനെ എടുത്തുകൊണ്ട് പോകുന്നത് ആ ക്യാരക്ടറായി മാറിക്കൊണ്ടായിരിക്കും, അല്ലാതെ ആ ക്യാരക്ടറിനെ അഭിനയിക്കുക അല്ലെങ്കിൽ ആ ക്യാരക്ടറിനെ അഭിനയിച്ച് ഫലിപ്പിച്ചുകൊണ്ടായിരിക്കില്ല. ആ ക്യാരക്ടറായിട്ട് മാറുന്ന ചില മാജിക്കുകൾ നമുക്ക് കാണാൻ പറ്റും. അതിനിപ്പോൾ നമ്മൾ ഭ്രമയുഗത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കൊടുമൺ പോറ്റിയായിട്ട് മമ്മൂക്ക ജീവിക്കുന്നത് നമുക്ക് കാണാം. അതിനകത്ത് കൊടുമൺ പോറ്റിയാണ്, പക്ഷെ അതിൻ്റെ കൂടെ കൊടുമൺ പോറ്റിയുടെ രൂപം സ്വീകരിച്ചിട്ടുള്ള ഒരു ചാത്തനും കൂടെയാണ്. അപ്പൊ അത് മൾട്ടി ലെയേർഡ് ആണ്. ഒന്ന് ഹ്യൂമണിസ്റ്റിക് ആണ്, പിന്നെ ഒന്ന് കുറച്ചുകൂടെ സൂപ്പർ നാച്ചുറലും ആണ്. അപ്പോൾ ഹ്യൂമണിസ്റ്റിക് ആയിട്ടുള്ള ഒരു കഥാപാത്രത്തിൽ എപ്പോഴും അതിൻ്റെ ഒറിജിനാലിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു ആ ഒരു സൂപ്പർ നാച്ചുറൽ എലമെന്റിൻ്റെ ആ ഒരു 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 ക്രീപ്പിനെസ് കൈൻഡ് ഓഫ് സാധനങ്ങൾ നമുക്ക് അതിനകത്ത് കാണാം. അത് ആ ചിക്കൻ കാല് കടിച്ച് പറിക്കുന്ന സീനിൽ വരെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇതിനകത്തും അങ്ങനെ തന്നെയാണ്. സൈക്കോ ആണ്, താൻ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറ്റകൃത്യം ആരും കണ്ടെത്തില്ല, ഇനി ആരും കണ്ടെത്താൻ പോകുന്നുമില്ല എന്നുള്ള ആ ഒരു അഭിനിവേശം ഉണ്ടല്ലോ, ആ ഒരു ഭ്രമത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഇതിനകത്ത് സൈനൈഡ് മോഹനൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇതിനകത്തുള്ള സ്റ്റാൻലി എന്ന് പറയുന്ന കഥാപാത്രം. അത് അങ്ങനെ ഓരോ ഇരകളെ തപ്പി തപ്പി പോകുന്ന സമയത്തും നമുക്കത് കാണാൻ പറ്റും. അതായത് എന്നെ ആരും പിടിക്കാൻ പോകുന്നില്ല എന്നുള്ള അങ്ങേരുടെ കോൺഫിഡൻസ് നമുക്ക് ഇതിനകത്ത് കാണാന്നുള്ളതാണ്. അല്ലാതെ ഡയറക്ടറോ ആ കഥ എഴുതിയിട്ടുള്ള ആളോ കഥാകൃത്തോ നമുക്ക് സ്പൂൺ ഫീഡ് ചെയ്ത് തരുന്നില്ല. അതായത് ഇയാളുടെ ട്രെയ്റ്റ്സ് അല്ലെങ്കിൽ ഇയാൾക്ക് ഗ്രാറ്റിഫിക്കേഷൻ കിട്ടാനുള്ള റീസൺസ് ഇന്ന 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 സാധനമാണെന്നുള്ള സ്പൂൺ ഫീഡിങ് വളരെ കുറവാണ് ഇതിനകത്ത്. പക്ഷേ ഈ മമ്മൂക്ക ചെയ്തേക്കുന്ന ആ ഒരു ക്യാരക്ടറിന്റെ ചില ആക്ടുകളും ജസ്റ്റേഴ്സും കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കാര്യം മനസ്സിലാവും എന്നുള്ളതാണ്. അങ്ങേര് തൻ്റെ ഇരകളെ അടുത്ത് എങ്ങനെ സമീപിക്കുന്നു, എത്ര സൗമ്യമായിട്ടാണ് അദ്ദേഹം സമീപിക്കുന്നത്, ഈ കൊല്ലുക എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് നടക്കുന്ന സമയത്ത് എത്രത്തോളം സാറ്റിസ്ഫാക്ഷൻ ആണ് അങ്ങേർക്ക് ഉള്ളത് എന്നുള്ളത് നമുക്ക് ആ ക്യാരക്ടർ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനൊരു ദ്വന്ദ്ം ഒരു സൈഡിൽ നിൽക്കുമ്പോൾ അതിൻ്റെ കൂടെയാണ് വിനായകനുള്ളത്. നമുക്ക് മമ്മൂട്ടിനേക്കാളും മുകളിൽ എന്ന് പറയുന്നില്ല, പക്ഷെ മമ്മൂക്കയുടെ ഒപ്പം മമ്മൂക്കയുടെ തോളോട് ചേർന്നിട്ടാണ് vinayakan ഈ ഒരു സിനിമയിൽ ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. അതിന് പല റീസൺസ് ഉണ്ട്. വിനായകനും ഒരു എക്സ്റ്റെൻറ്റ് വരെ കുറച്ച് മൾട്ടി ലെയേർഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അത് അയാളൊരു പോലീസ് ഓഫീസർ ആണെങ്കിൽ കൂടെ അയാളുടെ ഉള്ളിൽ ഒളിഞ്ഞു നിൽക്കുന്ന ചില ട്രെയ്റ്റ്സിനെ ഈ സിനിമ എടുത്ത് പറയുന്നുണ്ട്. അതൊരു എലീനെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് പറയുന്നത്. കൊല്ലലും അത് സ്ഥിരമായി ചെയ്യുമ്പോൾ അത് കിട്ടാണ്ടിരിക്കുന്ന സമയത്ത് വരുന്ന ഒരു ഡിസാറ്റിസ്ഫാക്ഷനും ഒക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു ക്യാരക്ടറിന്റെ വൈൽഡ്നെസ് ഈ സിനിമയ്ക്കകത്ത് എവിടെയും അത്ര എക്സ്റ്റെൻസീവായിട്ട് കാണിക്കുന്നില്ല. പക്ഷെ അയാൾ വൈൽഡാണ്, അയാളുടെ ഉള്ളിലും ചില ട്രെയ്റ്റ്സ് ഉണ്ട് എന്നുള്ളത് നമുക്ക് അയാളുടെ ഫേസിൽ നിന്നും അയാളുടെ ബോഡി ലാംഗ്വേജിൽ നിന്നും നമുക്കതിനെ വായിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അത് സിനിമയുടെ ടുവാർഡ്സ് എൻഡിലേക്ക് വരുന്നുണ്ട്. അതായത് എന്തുകൊണ്ടാണ് ഈ പോലീസ് ഓഫീസർക്ക് നത്ത് എന്നുള്ള പേര് വന്നേക്കുന്നേ, എന്താണ് അതിന്റെ റീസൺ? അതായത് നിയമത്തെ എല്ലാം വെല്ലുവിളിച്ചിട്ട് ഒരു തരത്തിലുള്ള മൊറയിലും ഇല്ലാത്ത, ഒരു തരത്തിലുള്ള എമ്പതി ഇല്ലാത്ത ഒരു മനുഷ്യനാണ് ഇതിനകത്ത് മമ്മൂക്ക അവതരിപ്പിച്ചേക്കുന്ന സ്റ്റാൻലി എന്ന് പറയുന്ന കഥാപാത്രം. അതിന്റെ കൂടെ തന്നെ ഒരു നിയമവ്യവസ്ഥയിൽ നിൽക്കുന്ന ഒരു പോലീസ് ഓഫീസർ ടുവാർഡ്സ് എൻഡിലേക്ക് വരുന്ന സമയത്ത് അയാളും എങ്ങനെ മാറുന്നു എന്നുള്ളത് ഈ സിനിമക്കകത്ത് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഇതെല്ലാം മുന്നോട്ട് പോകുന്നത് മമ്മൂക്ക ആൻഡ് vinayakan എന്ന് പറയുന്ന ഈ രണ്ട് ക്യാരക്ടേഴ്സാണ്. ഇവരുടെ അഭിനയം തന്നെയാണത്. നമുക്കറിയാലോ, ബാബു രാമചന്ദ്രന്റെ ഈ സൈനൈഡ് മോഹനനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് നമ്മൾ കാണുന്ന സമയത്ത് നമ്മൾ കേൾക്കുകയാണ് അത് ചെയ്യുന്നത്. ഡിസ്ക്രിപ്റ്റീവായിട്ട് നമ്മൾ കേൾക്കുകയാണ്. നമ്മുടെ കണ്ണിനൊരു ട്രീറ്റ്മെന്റ് അതിനകത്തില്ല. പക്ഷേ ആ കേട്ടതിന് കണ്ണിനൊരു ട്രീറ്റ്മെന്റ് തരുന്നതാണ് ബേസിക്കലി ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. പക്ഷെ അത് 100% ഒറിജിനൽ ആണെന്ന് പറയുന്നുമില്ല. അപ്പൊ പറഞ്ഞു വരുന്നത് മമ്മൂക്ക ആൻഡ് vinayakan എന്ന് പറയുന്ന ഈ രണ്ട് കഥാപാത്രങ്ങളെ കുറിച്ചാണ്. അപ്പൊ മമ്മൂക്കയുടെ പല സിനിമകളും വന്നപ്പോൾ നൻപകൽ നേരത്ത് മയക്കം വന്ന സമയത്ത് നമ്മൾ പറഞ്ഞു പുതിയൊരു മമ്മൂക്ക. പിന്നെ അതേപോലെ തന്നെ കാതൽ the core വന്നപ്പോൾ പറഞ്ഞു പുതിയൊരു മമ്മൂക്ക. റോഷാക്ക് വന്നപ്പോൾ പറഞ്ഞു പുതിയൊരു മമ്മൂക്ക. ഭ്രമയുഗം വന്നപ്പോൾ പറഞ്ഞു പുതിയൊരു മമ്മൂക്ക. ഇന്ത്യയിലെ എത്ര മുൻനിര നടന്മാർ, ഇന്ത്യയിലുള്ള സീനിയർ നടന്മാർ ഈ പറഞ്ഞ ഈ നാല് സിനിമയിലുള്ള തരത്തിലുള്ള ക്യാരക്ടേഴ്സിനെ ചെയ്യും? എത്ര പേർക്ക് ധൈര്യം ഉണ്ടാവും? അതായത് PGയും കഴിഞ്ഞു, PhDയും കഴിഞ്ഞു, പോസ്റ്റ് ഡോക്കും കഴിഞ്ഞു, ഇനി ഒന്നും എനിക്കൊന്നുമില്ല ചെയ്യാൻ. ഇനി എന്റെ സ്റ്റാർഡമോ എന്റെ ഇത്തരത്തിലുള്ള ഒരു ഇൻഡസ്ട്രി വാല്യൂയോ ഒന്നുമല്ല. ഇനി എനിക്ക് കിട്ടുന്ന കഥാപാത്രങ്ങളാണ് മറ്റുള്ളവർ ചെയ്യാൻ മടിക്കുന്ന, മറ്റുള്ള ആൾക്കാരെ പ്രൊഡ്യൂസ് ചെയ്യാൻ മടിക്കുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങളും തരത്തിലുള്ള സിനിമയും. അതാണ് മമ്മൂക്കയും mammootty കമ്പനിയും. ഈ ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഇന്റർവ്യൂവിൽ വരുന്ന സമയത്ത് മമ്മൂക്ക അത് പറയുന്നുണ്ട്, ബാക്കി പ്രൊഡ്യൂസേഴ്സിനൊക്കെ സിനിമയാക്കാൻ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ കൊമേഴ്ഷ്യലി സിനിമയാക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന തരത്തിലുള്ള സിനിമകളെയാണ് mammootty കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. അങ്ങേർക്ക് ചെയ്യാൻ, അങ്ങേരൊരു സൈക്കോ ആണ് സത്യത്തിൽ. ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യുക, അതായത് സ്ത്രീകളെ റാഞ്ചി പിടിച്ച് അവരുമായിട്ട് ലൈംഗിക ബന്ധം സ്ഥാപിച്ചതിന് ശേഷം അവരെ കൊന്നു കളയുന്ന ക്ലീൻ സൈക്കോ, അതാണ് ഈ കഥാപാത്രം. ഇത്രക്ക് എക്സ്ട്രീംലി നെഗറ്റീവായിട്ടുള്ള ഒരു കഥാപാത്രത്തിനെ വേറെ ഏത് നടനാണ് ഇന്ത്യയിൽ ഇന്ത്യയിൽ അവതരിപ്പിച്ചേക്കുന്നത് മമ്മൂക്ക അല്ലാണ്ട്? മലയാളത്തിൽ തന്നെ നമുക്കറിയാലോ, മമ്മൂക്ക ആൻഡ് ലാലേട്ടൻ രണ്ട് ദ്വന്ദ്ങ്ങളാണ്. ലാലേട്ടൻ ഇപ്പോഴും ഇത്തരത്തിലുള്ള ഒരു കഥാപാത്രത്തിനെ എടുത്തിട്ടില്ല, അല്ലെങ്കിൽ എടുക്കാൻ മടിക്കുന്നെന്ന് പറയാൻ പറ്റത്തില്ല, പുള്ളിക്ക് അങ്ങനത്തെ വരാത്തത് കൊണ്ടായിരിക്കാം. പക്ഷെ അവിടെ മമ്മൂക്ക വ്യത്യസ്തനാവുകയാണെന്നുള്ളതാണ്. ഇനി എനിക്ക് ഇവിടെ കസാരയിട്ട് രാജാവായിട്ട് വാഴുകയല്ല വേണ്ടത്, ഇനി എനിക്ക് ജനങ്ങളുടെ കൂടെ സമൂഹത്തിലുള്ള കഥാപാത്രങ്ങളായിട്ട് ജീവിക്കുകയാണ് ഇനി എനിക്ക് വേണ്ടത് എന്നുള്ളതാണ് മമ്മൂക്ക ഈ ഒരു സിനിമയിലൂടെ പറയുന്നത് എന്നുള്ളതാണ്. ആ ഒരു ശ്രേണിയിലോട്ട് തന്റെ വൈൽഡ്നെസ് ഒഴിവാക്കിയിട്ട് തന്റെ ലൗഡായിട്ടുള്ള കഥാപാത്രങ്ങളെ മാറ്റി നിർത്തിയിട്ട് പിടിച്ചു കെട്ടി കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്ന ഒരു കഥാപാത്രമായിട്ട് വിനായകനും മമ്മൂക്കയുടെ കൂടെ ഉണ്ട് എന്നുള്ളത് പറയാം.